എന്നിട്ട് തുടർന്ന് ജിസയിൽ പറഞ്ഞത് ജിസയിൽ പറഞ്ഞത് ഇവനെ പൊക്കാൻ ഇവൻ കട്ടിൽ കയറുന്ന ഇവനോട് പോയാം പൊതച്ചു കിടന്നു നല്ല ഉറക്കോ ചെന്നവന്റെ നടുവിനെ നോക്കി ഒരു ചവിട്ട് കൊടുക്കട്ടെ അതിന് കട്ടിൽ കിടക്കൂല കട്ടിൽ കിടക്കൂല ഇവനെ കട്ടിൽ അവരെ കിടത്തൂല ഈ കിടക്ക എന്താണ് ഞാനാണ് ഇവിടെ കിടക്കുന്നത് മര്യാദക്ക് ഇറങ്ങി താഴെ കിടന്നേ ഇവൾ കാണുന്ന സെറ്റാ ബിൻസി അവൻ എണീക്കൂല അവൾ അവൻ എണീക്കാൻ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും നമുക്ക് ഇവനെ കട്ടിലോട് തൂക്കി പുറത്തേക്ക് കൊണ്ടുപോകാം പുറത്തേക്ക് കൊണ്ടുപോകാനോ എന്താ കാര്യം നമ്മള് സ്നേഹം പ്രകടിപ്പിക്കുന്നത് കേളയപ്പം കാണ്ട പക്ഷേ ഇവള് ഒന്നിരിക്കുന്നുള്ള കാര്യമാണെങ്കിൽ ഡൗട്ട് ഏറ്റവും നികിഷ്ടവും നമ്മൾ അങ്ങോട്ട് പോകാൻ ഞാൻ വേസ്റ്റ് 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 എന്ന് പോലും അല്ലെങ്കിൽ ആഗ്രഹിക്കാത്തോ അപ്പൻ ഇട്ടിട്ട് പോയതും അപ്പൻ മരിച്ചതും അപ്പൻ ഓരോ പാവം കുറെ സ്ത്രീകൾ ആ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട് കഷ്ടപ്പെട്ടിട്ടാണ് അറിയാൻ ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഓരോ അമ്മമാരുടെ ശബ്ദമായി മാറാനാണ് ഞാൻ ഫ്ലാഷ് ബാങ്ക്

ില്ല ഞാനിത് എല്ലാവരും മനുഷ്യ വിസർജങ്ങളൊക്കെ ഞാൻ പെണ്ണല്ലേടി ഒരു സ്ത്രീയല്ലേ ഒരു അമ്മയല്ലേ സ്ത്രീ അമ്മയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് കേരളത്തിലെ ഓരോ ജനങ്ങള് ആ ഒരു സ്ത്രീയെ ആ സ്ത്രീത്വത്തെ അപമാനമാണ് ഒരു സ്ത്രീയാണ് ഞാൻ ഒരു അമ്മയാണ് ഞാൻ ഒരു വിധവയാണ് ഞാൻ ഓരോ വിധവുകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദം ആയിരിക്കണം വേണ്ടത് ഓരോ സിംഗിൾ മോഡലിന് വേണ്ടിയിട്ടുള്ള പേര് കേട്ട് പേര് കേട്ട് അവരൊന്നും ഒരുങ്ങി പോയിക്കാൻ അത്രയും കേട്ട് സഹിച്ച് നേരെ കുഴപ്പം എത്ര നാളെ പിടിച്ചിരിക്കുന്നു അറിയില്ല പക്ഷെ ഒരിക്കലും കരയൊന്നുമല്ല കാര്യവും ഞാൻ കാണിക്കില്ല